മടിക്കൈ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിലൂടെ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി കിഫ്ബി വഴി മടിക്കൈ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിച്ച ഒരു കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഹയർ സെക്കൻഡറി ലാബ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിലൂടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സംസ്ഥാനത്ത് മുപ്പത് സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം, പന്ത്രണ്ട് സ്കൂൾ കെട്ടിടങ്ങളുടെ ശിലാസ്ഥാപനം, ഇത് സർക്കാർ പ്രഖ്യാപിച്ച നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ഇന്ന് നടക്കുകയാണ്.
വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജ് I A S സ്വാഗതവും പൊതുവിദ്യാഭ്യാസ വകുപ്പ് D G E Shanavas S I A S നന്ദിയും പറഞ്ഞു. സ്കൂൾ തല പരിപാടിയിൽ E Chandrasekharan M L A ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson advocate Saritha S N, Madikkai ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അബ്ദുറഹ്മാൻ എം, ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Rama Padmanabhan, T Rajan, N Balakrishnan, A Velayudhan, Rajesh Kumar R, Madhusoodanan T V, Aravindakshan C V, Aravinda K, Biju Raj V S, Sunilkumar M, Padmanabhan M, Sumesh N T, Chintamani C, C Prabhakaran, Bangalam Kunhikrishnan തുടങ്ങിയവർ സംസാരിച്ചു. School principal Vinod Kumar A K സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.